ഈ അടുത്താണ് ഏതോ ഒരു മതപണ്ഡിതൻ ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹാബുദ്ദീൻ നദുവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞത് മന്ത്രിമാർക്ക് ജനപ്രതിനിധികൾക്ക് നേതാക്കന്മാർക്ക് ഇവർക്കൊക്കെ തന്നെ വൈഫ് ഇൻ ചാർജുമാരുണ്ട് എന്ന് സത്യത്തിൽ ഞാൻ അത് കേട്ടപ്പോ അല്ലാതെ അത്ഭുതപ്പെട്ടു നമ്മളുടെ മുന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരായി നമ്മൾ കണ്ടവരും പഠിച്ചവരും വായിച്ചവരും അവർ വ്യക്തിശുദ്ധി അതിന്റെ മൂർദ്ധന്യത്തിൽ കാത്തു സൂക്ഷിച്ചവരാണ് ഒരു ധാർമികമായിട്ടുള്ള ആശയങ്ങളുടെയും പിൻബലത്തിലല്ല മാനവികമായിട്ടുള്ള തത്വങ്ങളുടെ പിൻബലത്തിലാണ് അവരത്രയും ഉയർന്ന ധാർമ്മികം വെച്ച് പുലർത്തിയത് ബഹാബുദ്ദീൻ നദ്വി തികഞ്ഞ ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ് അദ്ദേഹം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുക ലീഗിന്റെ മന്ത്രിമാരെയും ലീഗിന്റെ നേതാക്കന്മാരെയും മാത്രമാകും അതുകൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് ലോകം കാണുന്നു ഒരാൾക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല ഇത് ഇരുപത്തിയൊന്നാമത്തെ ഇ എം എസിന്റെ ലോകം സെമിനാറാണ് ഒരു വ്യക്തിയുടെ ജീവിത ധർമ്മം അയാൾക്ക് നിറവേറ്റാനായാൽ അവരെക്കുറിച്ചാണ് വിജയികൾ എന്ന് നമ്മൾ പറയുക ഓരോ മനുഷ്യനും ഓരോ ജീവിത ധർമ്മമുണ്ട് ആ ധർമ്മം നിർവഹിക്കാൻ മഹാഭൂരിപക്ഷത്തിനും സാധിക്കാറില്ല എന്നാൽ താൻ ജനിക്കുമ്പോൾ തന്നിൽ അർപ്പിതമായിട്ടുള്ള ധർമ്മം അതിന്റെ സമ്പൂർണതയിൽ പൂർത്തിയാക്കി കാലത്തിന്റെ മറുതീരത്തേക്ക് നടന്നുപോയ മഹാനായിരുന്നു സഖാവ് ഇ എം എസ് കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള വിധായകൻ ജോൺ പോൾ സഫാരി ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ സഖാ വി എം എസിനെ അനുസ്മരിക്കുന്ന ഒരു ഭാഗമുണ്ട് വളരെ അവിചാരിതമായിട്ടാണ് പോളിന്റെ ആ മുഖാമുഖം എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത് അതിൽ അദ്ദേഹം സഖാ വി എം എസ് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുക്കുന്ന ഏറ്റെടുക്കുന്ന കുറിച്ച് പറയുന്നുണ്ട് അന്ന് രാവിലെ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാൻ പോകുന്ന സഖാവിയമ്മ തന്റെ ബാധ്യതകളെല്ലാം തന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റി പോകാൻ ഷർട്ടും മുണ്ടും ധരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ആര്യദേവിയ ദർശനം തേക്കാത്ത അയൺ ചെയ്യാത്ത ഷർട്ടും മുണ്ടും അദ്ദേഹത്തിന് കൊണ്ടുപോർന്നു കൊടുത്തു മുണ്ടൊന്ന് കുടഞ്ഞ് സഹാവ് കൊടുത്തു ഷർട്ട് പഴകിയതായിരുന്നു അതിട്ടപ്പോഴാണ് രണ്ട് കുടുക്കുകൾ ബട്ടൻസ് പൊട്ടി എന്നുള്ളത് ആരോ സഹാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അത് തുന്നി കൊടുക്കാൻ ഭാര്യ സൂചിയും നൂലുമായി ഷർട്ട് ധരിച്ച അവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയാണ് ഇത് കണ്ടപ്പോ തൊട്ടടുത്തുണ്ടായിരുന്ന അത്ര ആ വെളിപ്പെും തന്റെ സ്നേഹിതൻ മുഖ്യമന്ത്രിയാകുന്നതിൽ കാണാൻ ഒരു പുതിയ ഷർട്ട് തുന്നിച്ചിട്ടായിരുന്നു വന്നിരുന്നത് ഇയമേ താങ്കൾ ഈ ഷർട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞ് ആ സുഹൃത്ത് തന്റെ ഷർട്ട് അഴിച്ചു സഖാവിയമത്തിന് നൽകി അങ്ങനെ കടം കൊണ്ട ശബ്ദവുമായി കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കാൻ വേണ്ടി പോയ വി അതുകൊണ്ട് തന്നെ കേരളവും ലോകവും നിലനിൽക്കുന്ന നടത്തോളം ജനങ്ങളുടെ മനത്തിൽ ജീവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഞാനിത് കേട്ടപ്പോ ഓർത്തത് ചരിത്രത്തിലെ ഖലീഫ ഉമറിന്റെ ജീവിതത്തിലെ ഒരു സംഭവമാണ് ഖലീഫ ഉമർ ഉമർ ദി ഗ്രൈഫ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്റെ വീടിന്റെ മുൻഭാഗത്ത് എന്തോ ജോലിയിൽ വ്യാപൃതനായി നിൽക്കുകയായിരുന്നു അപ്പോഴാണ് ദൂരദേശത്ത് നിന്ന് വലിയ ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ഉമറിനെ കാണാൻ വേണ്ടി ഒരു ഡെലിഗേഷൻ വരുന്നത് ഉമറിന്റെ വീട് അന്വേഷിച്ചായിരുന്നു അവര് വന്നത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഉമറിനോട് അത് ഒരാൾ ചോദിച്ചു വലിയൊരു സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടുള്ള ഉമറിനെ കാണാനാണ് ഞങ്ങൾ വന്നത് അദ്ദേഹത്തിന്റെ വീട് എവിടെയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം ഇത് കേട്ട മാത്രയിൽ ഉമർ ചിരിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചു എന്നിട്ട് പറഞ്ഞു ഞാനാണ് ഉമർ ഇതാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞ് ഒരു കുഴി കാണിച്ചു കൊടുത്തു അതിലേക്ക് അവരെയും കൊണ്ട് ഉമർ ദി ഗ്രേറ്റ് പ്രവേശിച്ചു ആ ചരിത്രത്തിന് പുനരാവർത്തനം നൽകുന്ന എത്രയോ നല്ല മനുഷ്യർ ലോകത്തിന്റെ ഏതോ ഭാഗങ്ങളിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അവരിൽ നാനാജാതി മതസ്ഥ വിഭാഗങ്ങളിൽ പെടുന്നവരുണ്ട് അവരിൽ വിവിധ പ്രത്യയശാസ്ത്രങ്ങളുടെ അനുയായികളുണ്ട് അത്തരത്തിലുള്ള മനുഷ്യരെ സൃഷ്ടിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മഹത്തുക്കളുടെ ഏറ്റവും വലിയ സുഹൃതം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ സഖാവ് എം എസിനുള്ള സ്ഥാനം വളരെ വലുതാണ് ആരായിരുന്നു ഇ എം എസ് എന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ അതിന് മറുപടി പറയാൻ കഴിയില്ല അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നോ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരിൽ ഒരാൾ എന്ന് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ സാധിക്കും അദ്ദേഹം ഒരു ഭരണകർത്താവായിരുന്നോ എന്ന് ചോദിച്ചാൽ മികച്ച ഭരണകർത്താക്കളിൽ ഒരാൾ എന്ന് നമുക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അഭിപ്രായപ്പെടാനാകും അദ്ദേഹം ഒരു കലാ സാംസ്കാരിക പ്രവർത്തകനായിരുന്നോ എന്ന് ചോദിച്ചാൽ ഏറ്റവും മികവുറ്റ ഒരു കലാ സാംസ്കാരിക പ്രവർത്തകനായിരുന്നു സഖാബ് എം എസ് എന്ന് സംശയലേശമന്യെ വെളിപ്പെടുത്താൻ നമുക്ക് കഴിയും അങ്ങനെയെല്ലാം ഒരാളിൽ സമ്മേളിച്ചതിന്റെ മികച്ച ആൾരൂപമായിരുന്നു സഖാവ് എം എസ് മഹാത്മാഗാന്ധി ഒരിക്കൽ പറയുകയുണ്ടായി ഒരു ഭരണകർത്താവ് ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ ഒരു പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളയാൾക്ക് അതെങ്ങനെ അനുഭവവേദ്യമാകും എന്നാണ് നോക്കേണ്ടത് അതാണ് ഒരു ഭരണകർത്താവിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി മഹാത്മാഗാന്ധി ഗാന്ധി ചൂണ്ടിക്കാണിച്ചത് ആ ഉദാഹരണം എടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഭരണകർത്താക്കൾ ആരായിരുന്നു എന്ന ചോദ്യത്തിന്റെ പ്രഥമ ഉത്തരം സഖാ വി എം എസ് ആയിരുന്നു എന്നുള്ളതാണ് സഖാ വി എം എസ് അദ്ദേഹം ഭരിച്ച രണ്ട് ടേമുകളിൽ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ പരിഷ്കാരങ്ങൾ അതെല്ലാം തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യനും ഉയർന്ന തട്ടിലുള്ള മനുഷ്യൻ ഒരുപോലെ അനുഭവിക്കാൻ സാധിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന് ശേഷം ഭൂമിയില്ലാത്ത മനുഷ്യരുടെ എണ്ണം വർദ്ധി ആളുകൾ പല പ്രദേശങ്ങളിലേക്കും നാട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലുള്ള ആളുകൾ താമസിക്കാൻ വേണ്ടി തുടങ്ങിയത് ഇവിടെ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ചോടിയതിനെ തുടർന്നാണ് ഭൂരഹിതരായിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് സഖാ വി എം എസിന്റെ ഒരു കയ്യൊപ്പ് കൊണ്ട് ഒരു കൂര വെച്ച് താമസിക്കാനുള്ള മണ്ണിന്റെ അവകാശം കിട്ടിയതോടുകൂടി അവർ കൃഷി ചെയ്തിരുന്ന ഭൂമിയുടെ അവകാശം അവർക്ക് ലഭ്യമായതോടുകൂടി അവരിൽ സ്വത്വബോധം വളർന്നു താൻ എന്നുള്ള ഒരു ബോധം അവരിൽ അങ്കൂരിക്കുന്നത് വ്യക്തിത്വം എന്ന് പറയുന്നത് അവരിൽ ജന്മമെടുക്കുന്നത് അങ്ങനെയാണ് എല്ലാ ഓരോ നിയമങ്ങളെയും മുടിനാരിടകീറി പരിശോധിച്ചാൽ നമുക്കത് ബോധ്യമാകും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കെ എസ് എസ് ആർ നിലവിൽ വന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്ക് സർക്കാർ സർവീസിൽ ഉദ്യോഗ സംവരണം ഉറപ്പാക്കുന്നതായിരുന്നു പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതായിരുന്നു ആ നിയമം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മലബാർ കലാപത്തെ തുടർന്ന് പാർശ്വവൽകൃതരായിരുന്ന ജനതക്ക് പുരോഗതിയുടെ പടവുകൾ ചവിട്ടി പോകാൻ മലപ്പുറം ജില്ലയുടെ രൂപീകരണം സഹായിച്ചു അറിവിന്റെയും അക്ഷരങ്ങളുടെയും ലോകത്ത് നിന്ന് ബ്രിട്ടീഷുകാരോടുള്ള വിരോധം മൂലം അകന്നു നിന്നിരുന്ന ഒരു ജനത വൈജ്ഞാനിക മേഖലയിൽ പടവുകൾ ചവിട്ടി കയറി തുടങ്ങിയത് കാലിക്കറ്റ് സർവകലാശാല നിലവിൽ വന്നതോടുകൂടിയാണ് കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുന്നതിന് സഖാസിന്റെ കയ്യൊപ്പാണ് ഏറ്റവും അവസാനം യാഥാർത്ഥ്യവൽക്കരണത്തിലേക്ക് അതിനെ നീക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ ഗവൺമെന്റ് വന്നപ്പോഴാണ് മലബാറിന് ആദ്യമായി ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നത് സഖാ വി എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അങ്ങനെ ഒട്ടനവധി പരിഷ്കാരങ്ങൾ നിയമങ്ങൾ സഖാ വി എം എസിന്റെ കാലത്ത് നടപ്പിലാക്കപ്പെട്ടു ആ നടപ്പിലാക്കപ്പെട്ട ഓരോ കാര്യത്തിന്റെയും ആദ്യത്തെ ആനുകൂല്യങ്ങൾ ലഭിച്ചത് അവകാശങ്ങൾ കിട്ടിയത് സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ നിന്നിരുന്ന മനുഷ്യർക്കാണ് എല്ലാ മതജാതി വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സഖാബി എം എസ് അക്ഷീണം എല്ലാവരോടും അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കണം എന്ന് ഉപദേശിച്ചു അതുകൊണ്ടാണ് പള്ളികളും ആരാധനാലയങ്ങളും നിർമ്മിക്കാൻ കളക്ടറുടെ മുൻകൂട്ടിയുടെ അനുവാദം വേണം എന്ന മലബാറിൽ സ്വാതന്ത്ര്യത്തിന് ശേഷവും കൊല്ലം നിലനിന്നിരുന്ന നിയമം ഈ എം എസ് വലിച്ചെറിഞ്ഞത് അതിനെ തുടർന്നാണ് ഒട്ടനവധി മസ്ജിദുകൾ ഈ മലബാറിലെ നാനാഭാഗങ്ങളിലും ഉണ്ടായത് താൻ ഒരു വിശ്വാസി അല്ലായിരുന്നുവെങ്കിലും വിശ്വാസി സമൂഹത്തോട് സഖാ വി എം എസിന് ഒരു വൈരവും ഉണ്ടായിരുന്നില്ല അദ്ദേഹം അവരുടെ വിശ്വാസത്തിന്റെ പരിരക്ഷണം ഉറപ്പുവരുത്തി മഹാനായ വോൾട്ടയർ സേ ഇറ്റ് നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നുവെങ്കിലും നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ പടവരുന്നു സഖാ വി എം എസ് വോൾട്ടെയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ആ മഹാപ്രഖ്യാപനത്തെ ജീവിതം കൊണ്ട് യാഥാർത്ഥ്യമാക്കിയ അദ്ദേഹം വിയോജിച്ചിരുന്ന കാര്യങ്ങളോട് പോലും അദ്ദേഹം ആ വിയോജിപ്പ് നെഞ്ചേറ്റുന്നവരെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ പരിരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് വരുത്തിക്കൊണ്ട് ഭരണ നിർവഹണം നടത്തി കാലം മുന്നോട്ടു പോവുകയാണ് പുതിയ കാലത്ത് പഴയ രചനകൾ അപ്രസക്തമാണ് എന്ന് പലരും പറയാറുണ്ട് എന്നാൽ ഇ എം എസിന്റെ ഓരോ രചനകളും ഏതേത് കാലത്ത് വായിക്കപ്പെടുന്നുവോ ആ കാലത്തിന് ഒരുപാട് സന്ദേശങ്ങൾ നൽകാൻ കഴിവുള്ള ലേഖനങ്ങളാണ് പുസ്തകങ്ങളാണ് ഒരു മഹാവിജ്ഞാന ശേഖരം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന്റെ ലേഖനങ്ങളും കൂട്ടിവെച്ചാൽ നമുക്ക് കിട്ടും അദ്ദേഹത്തിന്റെ കണ്ണും കാതും മസ്തിഷ്കവും ചിന്തയും കടന്നു ചെല്ലാത്ത വൈജ്ഞാനിക ശാഖകൾ നന്നെ കുറവായിരുന്നു അങ്ങനെ വേറിട്ട വ്യക്തിത്വമായി മലയാളക്കരയിൽ ജനിച്ച് ലോകത്തോളം വളർന്ന മറ്റൊരു മനുഷ്യനെ നമുക്ക് കേരളത്തിൽ ചൂണ്ടിക്കാണിക്കുക സാധ്യമല്ല ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ഇത്ര നിറഞ്ഞ സദസ്സിൽ കൈകാര്യം ചെയ്ത മേഖലകളിലെ പുതിയ കാലത്തിന്റെ അടയാളപ്പെടുത്തലുകൾ എന്താണ് എന്ന് ചർച്ച ചെയ്യുന്നു മഹാഭാരതത്തെ കുറിച്ച് പറയാറുണ്ട് മഹാഭാരതം കാലാതീതമായിട്ടുള്ള ഒരു മഹത് ഗ്രന്ഥമാണ് എന്ന് അതിന്റെ കാരണം മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രവും നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ് ഏതാണ്ട് അതിനോട് അടുത്ത് നിൽക്കുന്ന രചനകൾ ലോകത്ത് മറ്റു പലതും നമുക്ക് കാണാൻ കഴിയും കേരളത്തിൽ ഒരു വൈശിഷ്ട്യം അവകാശപ്പെടാൻ സാധിക്കുന്ന പുസ്തകങ്ങൾ രചനകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളതാണ് ഉത്തരം ആരുടെ ഗ്രന്ഥങ്ങൾ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ലളിതമാണ് സഖാ വി എം എസിന്റെ ദാർശനികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ആ കാഴ്ചപ്പാടുകൾക്ക് മരണമില്ല ആ കാഴ്ചപ്പാടുകൾ കാലാതീതമായി നിലനിൽക്കുകയാണ് സഖാ വി എം എസ് വ്യക്തിശുദ്ധിയിൽ അതിന്റെ മൂർദ്ധന്യത്തിൽ ജീവിച്ച മനുഷ്യനാണ് വ്യക്തി വിശുദ്ധി അതിന്റെ മൂർധന്യത്തിൽ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ മഹത്വക്കൾ ആ മഹത്വക്കളിൽ ഒരാളാണ് സഖാവ് ഈ അടുത്താണ് ഏതോ ഒരു മതപണ്ഡിതൻ ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ബഹാബുദ്ദീൻ നദുവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞത് മന്ത്രിമാർക്ക് ജനപ്രതിനിധികൾക്ക് നേതാക്കന്മാർക്ക് ഇവർക്കൊക്കെ തന്നെ വൈഫ് ഇൻ ചാർജുമാരുണ്ട് എന്ന് സത്യത്തിൽ ഞാൻ അത് കേട്ടപ്പോ വല്ലാതെ അത്ഭുതപ്പെട്ടു നമ്മളുടെ മുന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരായി നമ്മൾ കണ്ടവരും പഠിച്ചവരും വായിച്ചവരും അവർ വ്യക്തിശുദ്ധി അതിന്റെ മൂർദ്ധന്യത്തിൽ കാത്തു സൂക്ഷിച്ചവരാണ് ഒരു ധാർമ്മികമായിട്ടുള്ള ആശയങ്ങളുടെയും പിൻബലത്തിലല്ല മാനവികമായിട്ടുള്ള തത്വങ്ങളുടെ പിൻബലത്തിലാണ് അവരത്രയും ഉയർന്ന ധാർമ്മിക ബോധം വെച്ചു പുലർത്തിയത് ബഹാബുദ്ദീൻ നദ്വി തികഞ്ഞ ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനാണ് അദ്ദേഹം ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവുക ലീഗിന്റെ മന്ത്രിമാരെയും ലീഗിന്റെ നേതാക്കന്മാരെയും മാത്രമാകും അതുകൊണ്ടാവാം അദ്ദേഹം അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് ലോകം കാണുന്നു ഒരാൾക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല സഖാ വി എം എസിന്റെ ജീവിതമൊക്കെ വായിച്ചു നോക്കിയാൽ അവരുടെയൊക്കെ ജീവിതത്തിന്റെ വിശുദ്ധി എന്തുമാത്രമാണ് എന്ന് നമുക്ക് ബോധ്യമാകും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തപ്പെട്ട മനുഷ്യന്മാർ അപൂർവമാണ് ആ പൂർവതയിൽ ഒരാളായി വിലസി നിൽക്കാൻ സഖാ വി എം എസിന് തന്റെ ജീവിതം കൊണ്ട് സാധിച്ചിരുന്നു ആ ഇ എം എസിനെയാണ് നമ്മൾ ഇന്നിവിടെ ഓർമ്മിക്കുന്നത് ആ ഇ എം എസ് ആ ജീവിച്ച കാലത്തെയും സമൂഹത്തെയും കലയെയും സംസ്കാരത്തെയും ജാതി ഉന്മൂലനങ്ങളെയും എങ്ങനെ കണ്ടു എന്നുള്ളതിന്റെ പുതിയ പരിപ്രേക്ഷ്യമാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് മഹാത്മാഗാന്ധി പാവപ്പെട്ടവരുടെയും അപസ്ഥിത ജനവിഭാഗത്തിന്റെയും കുടിലുകളിൽ കഴിഞ്ഞ് ജാതിക്കെതിരായിട്ടുള്ള തന്റെ യുദ്ധം പ്രഖ്യാപിച്ചു സഖാ ബി എം എസ് ആ വഴി ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ടവരുടെയും അപസ്ഥിതരുടെയും കുടിലുകളിൽ ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം താമസിച്ചുകൊണ്ട് ജാതിക്കെതിരായിട്ടുള്ള തന്റെ ശക്തമായിട്ടുള്ള അഭിപ്രായം ജീവിത വീക്ഷണം പ്രയോഗതലത്തിൽ കാണിച്ചു കൊടുത്തു ഹി വാസ് നോട്ട് എ മാൻ ഓഫ് വേർഡ്സ് വാക്കുകളുടെ മനുഷ്യൻ മാത്രമായിരുന്നില്ല സഖാ ബി എം എസ് ഹി വാസ് മാൻഷൻ പ്രവൃത്തിയുടെ പറയുന്നതെന്തോ അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുക്കുന്ന ആൾ രൂപമായിരുന്നു സഖാ വി എം എസ് ആ സഖാ വി എം എസിനെയാണ് നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി പോകുന്നത് ആ സഖാ വി എം എസിന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയും ഇ എം എസിന്റെ ജീവിത വീക്ഷണങ്ങൾ പുലർത്തി തന്റെ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയുമായിട്ടുള്ള സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ അവർ അദ്ദേഹവും എം എൽ എ ആയിരുന്നു മന്ത്രി ആയിരുന്നു പക്ഷെ അദ്ദേഹത്തിനും വൈഫ് ഇൻ ഞാൻ കണ്ടിട്ടില്ല ഈ ഇരിക്കുന്ന സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി മലപ്പുറം ജില്ലയുടെ സംഭാവനയായിരുന്നു സഖാവ് പാലൊളി മുഹമ്മദ് കുട്ടി ആ സഖാവ് പാലൊഴിയെ മന്ത്രിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ അവർക്കും ബഹാബുദ്ദീൻ നദവി പറഞ്ഞതൊന്നും ഉണ്ടായിരുന്നതായി ഈ ലോകത്ത് ഒരു പൂച്ചക്കുട്ടി പോലും പറയില്ല എല്ലാവരും എല്ലാവരെയും ഒരു ഗണത്തിൽ വെക്കുന്നു എല്ലാവരെയും ഒരു തുലാസ് കൊണ്ട് തൂക്കുന്നു തെങ്ങിനും കഴിഞ്ഞിനും ഒരേ തളപ്പ് ഉപയോഗിക്കുന്നു പുതിയ കാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വലതുപക്ഷ രാഷ്ട്രീയത്തോട് സമീകരിക്കാൻ വാർത്താ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളും പിന്തുടരുന്ന രീതി ആ രീതി ഇടതുപക്ഷ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം യോജ്യമല്ല എന്നുള്ള വിനീതമായ എന്റെ അഭിപ്രായവും കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ് സഖാവ് ഗോവിന്ദൻ മാസ്റ്ററാണ് നമ്മളുടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് അതുപോലെ തന്നെ വേദിയിൽ ബഹുമാന്യരായിട്ടുള്ള നിരവധി നേതാക്കളുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂവെള്ള വസ്ത്രത്തിന്റെ വിശുദ്ധി ജീവിതകാലം മുഴുവൻ തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് തൊണ്ണൂറ്റി ആറിലേക്ക് കടക്കുന്ന മനുഷ്യനാണ് സഖാവ് പാരുളി ഇങ്ങോട്ട് കയറി വന്നപ്പോ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു അദ്ദേഹത്തിന് ഒരാള് പോലും സ്റ്റെപ്പ് കയറാൻ ഒരു സഹായം കൊടുക്കേണ്ടി വന്നിട്ടില്ല ആ മനുഷ്യന്റെ ഹൃദയശുദ്ധിയുടെ പാലുളി എന്ന വാക്കിന്റെ അർത്ഥം തന്റെ ജീവിതത്തിൽ സമ്പൂർണമായി സാർത്ഥകമാക്കിയ നേതാവാണ് സഖാവ് പാലുളി മുഹമ്മദ് കുട്ടി അതുപോലെ തന്നെ എം എൽ എ നന്ദേട്ടൻ ഇവിടെയുണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ജയിൽവാസം അനുഷ്ഠിച്ച നേതാവ് അതുപോലെ തന്നെ സഖാവ് ടി കെ ഹംസ അദ്ദേഹം സംസ്ഥാനത്തിന്റെ മന്ത്രി എന്നുള്ള നിലയിലും ഇടതുപക്ഷ പ്രഭാഷകൻ എന്നുള്ള നിലയിലും ഏറെ തിളങ്ങി നിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് പി പി വാസുദേവൻ എവിടെയുണ്ട് അതുപോലെ തന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് ബിജു കൃഷ്ണൻ ഇവിടെ വേദിയിൽ സന്നിഹിതനാണ് പ്രിയപ്പെട്ട കെ എൻ കുഞ്ഞഹമ്മദ് അദ്ദേഹവുമായി ഒരുപാട് അടുത്ത ബന്ധം പഠിക്കുന്ന കാലത്ത് ഞാൻ എം എസ് എഫിന്റെ കോളേജ് യൂണിയൻ ചെയർമാനായ കാലത്ത് കെ എൻ കുഞ്ഞഹമ്മദിനെ വിദ്യാർത്ഥി യൂണിയന്റെ പരിപാടിക്ക് പ്രഭാഷകനായി ക്ഷണിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയത് ഇന്നും ഞാൻ ഓർക്കുന്നു എത്രയോ വർഷങ്ങൾക്ക് മുൻപാണത് അന്ന് കെഇ എൻ പാറി പറന്ന് പ്രസംഗിച്ചു നടക്കുന്ന കാലമാണ് കെ എൻ ഒരു ചെറുപ്പക്കാരനായ അധ്യാപകൻ എന്നുള്ള നിലയിൽ പേരെടുത്ത കാലം ആ കാലത്ത് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഞാൻ ഇന്നും ഏറെ അഭിമാനം കൊള്ളുന്നു അതുപോലെ തന്നെ നമ്മളുടെ ശ്രീരാമകൃഷ്ണൻ കേരളത്തിന്റെ മുൻ സ്പീക്കർ എന്റെ വളരെ അടുത്ത സുഹൃത്ത് ഒരു നല്ല സഹൃദയൻ ഒരു നല്ല ഇടതുപക്ഷ പ്രവർത്തകൻ അതുപോലെ സഖാവ് ജയൻ നമ്മളുടെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി വേദിയിലുണ്ട് ബിജു കൃഷ്ണനാണ് മഹാരാഷ്ട്രയിൽ നടന്ന കർഷക സമരത്തിന് നേതൃത്വം നൽകുന്നവരിൽ മുന്നിൽ നിന്നത് കേരളത്തിന്റെ പുറത്ത് കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ കാർഷിക മുന്നേറ്റത്തിന് കളമൊരുക്കിയ സഖാവ് ബിജു കൃഷ്ണന്റെ ആ ധീരമായിട്ടുള്ള പ്രവർത്തനത്തെ അഭിമാനത്തോടെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നു പ്രിയങ്കരനായ നമ്മളുടെ നാട്ടുകാരനും താനൂരിന്റെ രണ്ടാം തവണയും താനൂരിന്റെ ഇടതുപക്ഷത്തോട് ചേർത്ത് വെക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച കേരളത്തിന്റെ കായിക ഹജ്ജ് വഖഫ് വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ശ്രീ ബി അബ്ദുറഹിമാൻ അദ്ദേഹവും ഇവിടെ വേദിയിൽ സന്നിഹിതനാണ് പാർട്ടിയുടെ സെക്രട്ടറിയേറ്റ് മെമ്പർമാർ അവരെല്ലാവരും ഇവിടെ വേദിയിൽ ഇരിപ്പുണ്ട് ബഹുമാന്യനായിട്ടുള്ള സഹാബ് ഗോവിന്ദൻ മാസ്റ്റർ അവർ ഈ സെമിനാറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യാൻ ഈ നിറഞ്ഞ സദസ്സിനു വേണ്ടി ആഹ്ലാദപൂർവം ഞാൻ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു